നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നാളെ ശ്രീകൃഷ്ണ ജയന്തി. വൈകുന്നേരം നാല് മുതൽ palakkad നഗരത്തിൽ ഗതാഗത നിയന്ത്രണം. രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെച്ചു. വിശ്വകർമ്മ ജയന്തി ദേശീയ തൊഴിലാളി ദിനമായി ആചരിക്കുമെന്ന് B M S. Hema committee report സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന് നാഷണൽ ജനതാദൾ. ഞാൻ റീത്ത, വാർത്തകൾ വിശദമായി. ശ്രീകൃഷ്ണ ജയന്തി ശോഭായാത്രയോടനുബന്ധിച്ച് തിങ്കളാഴ്ച വൈകിട്ട് നാല് മുതൽ ശോഭായാത്ര കഴിയുന്നതുവരെ പട്ടണത്തിൽ ഗതാഗത നിയന്ത്രണം ഉണ്ടാകുമെന്ന് police അറിയിച്ചു. തൃശൂർ വടക്കഞ്ചേരി ഭാഗത്തു നിന്ന് വരുന്ന എല്ലാ K S R T C ബസ്സുകളും വൈകിട്ട് നാല് മുതൽ കണ്ണന്നൂർ തിരുനെല്ലായി വഴി K S R T C bus സ്റ്റാൻഡിലെത്തി അതുവഴി തന്നെ തിരിച്ചു പോകണം. സ്വകാര്യ ബസ്സുകൾ ചന്ദ്രനഗർ വഴി സ്റ്റേഡിയം സ്റ്റാൻഡിലെത്തി തിരിച്ചും അതേ വഴി പോകണം. ചിറ്റൂർ വണ്ടിത്താവളം ഭാഗത്തു നിന്നുള്ള ബസ്സുകളും മറ്റു വാഹനങ്ങളും കാടാങ്കോട് ചന്ദ്രനഗർ കൽമണ്ഡപം വഴി സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിലെത്തി അതുവഴി തന്നെ തിരിച്ചും പോകണം. കോഴിക്കോട് മണ്ണാർക്കാട് മുണ്ടൂർ ഭാഗത്തു നിന്നുള്ള ബസ്സുകൾ ഒലവക്കോട് ബൈപ്പാസ് മണലി വഴി സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിലെത്തി അതുവഴി തന്നെ മടങ്ങണം. വാളയാർ കഞ്ചിക്കോട് കൊഴിഞ്ഞാമ്പാറ ഭാഗത്തു നിന്നുള്ള ബസ്സുകൾ ചന്ദ്രനഗർ കൽമണ്ഡപം വഴി സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിലെത്തി അതുവഴി തിരിച്ചും പോകണം. സംവിധായകൻ രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെച്ചു. മോശമായി പെരുമാറിയെന്ന ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ വെളിപ്പെടുത്തലിനെ തുടർന്നാണ് രാജി. രാജിക്കത്ത് സർക്കാരിന് കൈമാറി. ഇന്ന് രാജിവെക്കുമെന്ന് രഞ്ജിത്ത് അറിയിച്ചിരുന്നു. ഇമെയിൽ വഴിയാണ് രാജിക്കത്ത് നൽകിയത്. പാലേരി മാണിക്യം സിനിമയിൽ അഭിനയിക്കാൻ എത്തിയപ്പോഴാണ് രഞ്ജിത്ത് മോശമായി പെരുമാറിയതെന്നും ഒരു രാത്രി മുഴുവൻ ഹോട്ടലിൽ പേടിച്ചു കഴിയേണ്ടി വന്നെന്നുമാണ് നടി പറഞ്ഞത്. ശ്യാമപ്രസാദ് സംവിധാനം ചെയ്ത അകലയിൽ താൻ അഭിനയിച്ചിരുന്നു. ഈ സിനിമ കണ്ടാണ് പാലേരി മാണിക്യത്തിലേക്ക് വിളിച്ചത്. അണിയറ പ്രവർത്തകർക്കായി നടത്തിയ പാർട്ടിക്കിടെ രഞ്ജിത്ത് തന്നോട് മുറിയിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്യാനെന്ന് കരുതിയെത്തിയ തന്നോട് രഞ്ജിത്ത് മോശമായി പെരുമാറിയെന്നും നടി പറഞ്ഞു. അതിക്രമം നേരിട്ടവർ പരാതിയുമായി മുന്നോട്ട് വരണം. കുറ്റക്കാരുടെ പേര് വെളിപ്പെടുത്തണം. ഹേമ കമ്മിറ്റി പോലുള്ള കമ്മിറ്റികൾ മറ്റ് ഭാഷകളിലും വേണമെന്നും നടി പറഞ്ഞു. സെപ്റ്റംബർ പതിനേഴ് വിശ്വകർമ്മ ജയന്തി ദേശീയ തൊഴിലാളി ദിനം വിപുലമായി ആഘോഷിക്കുമെന്ന് ബി എം എസ് സംസ്ഥാന സെക്രട്ടറി സിബി വർഗീസ് പറഞ്ഞു.
കൊണ്ടുവന്നുകൊണ്ട് വരും കാലങ്ങളിലെ ഭാരതീയ മസ്ദൂർ സംഘത്തിൻ്റെ പ്രവർത്തനം palakkad ജില്ലയിൽ കൂടുതൽ കരുത്തോടെ നമുക്ക് മുമ്പോട്ട് പോകുവാൻ പ്രേരണ ആകുന്ന തരത്തിൽ വളരെ ഭംഗിയായി ഒരു വർഷക്കാലം നമ്മൾ നിരന്തരമായി നടത്തിയ ഒരു പ്രവർത്തനത്തിൻ്റെ പരിസമാപ്തി പോലെ നമ്മൾ സംസ്ഥാന സമ്മേളനത്തെ വരവേറ്റുകൊണ്ടാണ് നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രവർത്തനം palakkad ജില്ലയുടെ ബി എം എസിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത്.
തുടർന്ന്.
palakkad ജില്ലാ കാര്യാലയത്തിൽ വെച്ച് നടന്ന ബി എം എസ് palakkad ജില്ലാ നേതൃയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭാരതീയ സാംസ്കാരിക പാരമ്പര്യത്തിൽ അടിയുറച്ച് അധ്വാനം ആരാധന എന്ന മുദ്രാവാക്യം മുൻനിർത്തി പ്രവർത്തിക്കുന്ന ഭാരതീയ മസ്ദൂർ സംഘം അതിന്റെ സ്ഥാപനകാലം മുതൽ വിശ്വകർമ്മ ജയന്തി ദിനമാണ് ദേശീയ തൊഴിലാളി ദിനമായി ആഘോഷിക്കുന്നത്. എന്നാൽ ഇന്ന് തൊഴിലാളി സമൂഹം ഒന്നടങ്കം ഈ ആഘോഷം ഏറ്റെടുത്തിരിക്കുന്നു എന്നത് തൊഴിൽ മേഖലയ്ക്ക് ഒരു ദേശീയ ദിശാബോധം നൽകാൻ ബി എം എസിന് കഴിഞ്ഞു എന്നതിന്റെ ദൃഷ്ടാന്തമാണ് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. സെപ്റ്റംബർ പതിനേഴിന് സംസ്ഥാന വ്യാപകമായി വിപുലമായ പരിപാടികൾക്ക് ബി എം എസ് നേതൃത്വം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് സലീം തെന്നിലാപുരം അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ട്രഷറർ സി ബാലചന്ദ്രൻ, സംസ്ഥാന സെക്രട്ടറി വി രാജേഷ്, സംഘടനാ സെക്രട്ടറി കെ മഹേഷ്, ജില്ലാ secretary K Rajesh, treasurer S Sarath, vice പ്രസിഡന്റുമാരായ വി ശിവദാസ്, കെ ഹരിദാസ്, ജോയിന്റ് സെക്രട്ടറിമാരായ പി കെ ബൈജു, ശശി ചേറാട്ടൂർ എന്നിവർ സംസാരിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് നാഷണൽ ജനതാദൾ ജില്ലാ കമ്മിറ്റി വനിതാ മാർച്ച് സംഘടിപ്പിച്ചു.
അറസ്റ്റ് ചെയ്യൂ, ജയിലിലടയ്ക്കൂ. കള്ളന്മാരാം സിനിമക്കാരെ, കള്ളന്മാരാം സിനിമക്കാരെ, നിങ്ങൾക്ക് എന്ത് പറയാനുണ്ട്? നിങ്ങൾക്ക് എന്ത് പറയാനുണ്ട്? നാഷണൽ ജനതാദൾ സിന്ദാബാദ്! നാഷണൽ ജനതാദൾ സിന്ദാബാദ്!
മലയാള സിനിമാ മേഖലയിലെ സദാചാര വിരുദ്ധ പ്രവൃത്തികൾ പുറത്തുവിട്ട ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് നാഷണൽ ജനതാദൾ ജില്ലാ കമ്മിറ്റി വനിതാ മാർച്ച് സംഘടിപ്പിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി നൌഫിയ നസീർ ഉദ്ഘാടനം ചെയ്തു. മഹിളാ ജനതാ ജില്ലാ പ്രസിഡന്റ് എസ് വിജയലക്ഷ്മി അധ്യക്ഷയായി. ജില്ലാ സെക്രട്ടറിമാരായ A Vincent, M M Varghese, National Janata Dal ജില്ലാ നേതാക്കളായ നൂർജഹാൻ, നില വർണീസ, പ്രസന്ന എത്തനൂർ, എ നസീറ ഭാനു, സി പ്രിയ തുടങ്ങിയവർ സംസാരിച്ചു.
പിച്ചിച്ചീത്തൻ കാവാലികളെ, നിങ്ങൾക്കിനിയും മാപ്പില്ല, നിങ്ങൾക്കിനിയും മാപ്പില്ല. വെള്ളിത്തിരയിൽ മിന്നിമിനുങ്ങും, വെള്ളിത്തിരയിൽ മിന്നിമിനുങ്ങും നായകരാരും മാന്യരല്ല. നിങ്ങൾക്ക് എന്ത് പറയാനുണ്ട്? നിങ്ങൾക്ക് എന്ത് പറയാൻ?
മാക്സ്വെൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ രണ്ടാം വാർഷികാഘോഷം വൈവിധ്യമാർന്ന പരിപാടികളോടെ ആഘോഷിച്ചു. പ്രമുഖരും സെലിബ്രിറ്റികളും പങ്കെടുക്കുന്ന ചടങ്ങുകളെ ആഡംബരമാക്കാതെ സേവനാത്മകവും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമാക്കി മാറ്റുന്ന മാതൃകാ പ്രവർത്തനങ്ങളാണ് മാക്സ്വെൽ ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തിവരുന്നത്. വിജയ് ടി വിയിലെ പ്രമുഖനായ നിയ നാന ഗോപിനാഥ് രണ്ടാം വാർഷികത്തിൽ പ്രത്യേക ക്ഷണിതാവായി പങ്കെടുത്ത് ശ്രദ്ധേയമായ പ്രഭാഷണം നടത്തി. Sun Smart Group of Companies മാനേജ്മെന്റും മുഖ്യാതിഥികളായി പങ്കെടുത്തു. വിവിധ കലാപരിപാടികളും ഉണ്ടായി. ജില്ലാ ആശുപത്രിക്ക് പുറകിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിക്ക് മുന്നിലെ തകർന്ന റോഡിലെ കുണ്ടും കുഴിയും നികത്തിയെങ്കിലും നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന അഴുക്കുചാൽ വൃത്തിയാക്കുകയോ സ്ലാബിട്ട് മൂടുകയോ ചെയ്തിട്ടില്ലെന്ന പരാതി. അഴുക്കുചാലിൽ നിന്നും കൊതുകുശല്യവും ചിലപ്പോൾ ദുർഗന്ധവും രൂക്ഷമാണെന്ന് ആശുപത്രിയിലെ ജീവനക്കാരും പ്രസവിച്ചു കിടക്കുന്ന യുവതികളും കൂട്ടിരിപ്പുകാരും പറയുന്നു. റോഡിലെ കുഴികളിൽ അഴുക്കുവെള്ളം നിറഞ്ഞും കൊതുക് നിറഞ്ഞും കിടന്നിരുന്ന വാർത്ത മാധ്യമങ്ങൾ നേരത്തെ വാർത്തയാക്കിയിരുന്നു. വാർത്തയെ തുടർന്നാണ് കുണ്ടും കുഴിയും നികത്തിയത്. അഴുക്കുചാലിൽ കെട്ടിക്കിടക്കുന്ന മലിനജലം ഒഴുകിപ്പോകാനുള്ള സൗകര്യം ഉണ്ടാക്കണമെന്നും പരിസരത്തുള്ളവരും ആശുപത്രിയിൽ കഴിയുന്നവരും പറഞ്ഞു. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി ഇസ്കോൺ palakkad ഇന്റെ നേതൃത്വത്തിൽ മൂന്ന് ദിവസമായി നടക്കുന്ന ശ്രീകൃഷ്ണ ജന്മാഷ്ടമി മഹോത്സവത്തിന് തുടക്കമായി.
ആദ്യം തന്നെ ഈ പരിപാടിയുടെ അധ്യക്ഷനായിട്ട് ഇവിടെ വേദിയിൽ ഉപവിഷ്ടനായിരിക്കുന്ന ജസ്റ്റിസ് മുരളി ഗോവിന്ദാസ് പ്രഭു അവരെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഇരുപത്തിയേഴ് വരെ നീണ്ടു നിൽക്കുന്ന മഹോത്സവത്തിന്റെ ഒന്നാം ദിവസമായ ഇന്ന് ഹരേ കൃഷ്ണ ഫെസ്റ്റിനും തുടക്കം കുറിച്ചു. ഇതിന്റെ ഭാഗമായി ചിത്രരചന, ഫാൻസി ഡ്രസ്, കഥാകഥനം, ക്വിസ് മത്സരം തുടങ്ങിയ മത്സരങ്ങളാണ് ഇന്ന് രാവിലെ മുതൽ നടന്നത്.
വളർന്നു വരും എന്ന് പറയാൻ ഞാൻ ഈ ക്ഷേത്ര അങ്കണം തന്നെ ഉപയോഗിക്കുന്നു എന്ന് നിങ്ങളോട് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.
പ്രായരി കണ്ണുകോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ഹരേ കൃഷ്ണ ഫെസ്റ്റ് ക്ഷേത്രം രക്ഷാധികാരി എൻ ജി ശങ്കർ ഉദ്ഘാടനം ചെയ്തു. ഇസ്കോൺ palakkad പ്രസിഡന്റ് മുരളി ഗോവിന്ദദാസ് അധ്യക്ഷത വഹിച്ചു. Palakkad കോസ്മോപൊളിറ്റൻ ക്ലബ്ബ് പ്രസിഡന്റ് പങ്കജാക്ഷൻ പ്രത്യേക ക്ഷണിതാവായി പങ്കെടുത്തു. ഭക്തസമാജം പ്രസിഡന്റ് വേണുഗോപാൽ മേനോൻ, പ്രായരി കണ്ണുകോട്ട് ഭഗവതി ക്ഷേത്രം പ്രസിഡന്റ് പി മോഹൻകുമാർ, ക്ഷേത്രം സെക്രട്ടറി ടി ശബരിഗിരീഷ്, ഭക്തസമാജം സെക്രട്ടറി ജ്ഞാനരഞ്ജിത് എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ഗോകുലപതി ഗോവിന്ദദാസ് സ്വാഗതം പറഞ്ഞു. അറുപത്തിരണ്ട് സ്കൂളുകളിലെ നൂറുകണക്കിന് കുരുന്നുകൾ വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്തു വരുന്നു. മത്സര വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്യും. മഹോത്സവത്തിന്റെ ഭാഗമായി നാളെയും ചൊവ്വാഴ്ചയും കൃഷ്ണകഥാ പരമ്പര, ഉറിയടി, സാംസ്കാരിക പരിപാടികൾ, ഘോഷയാത്ര, മഹാ കലശാഭിഷേകം തുടങ്ങിയ വിവിധ പരിപാടികൾ ഉണ്ടായിരിക്കും. അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നടൻ സിദ്ദിഖ് രാജിവെച്ചു. സിദ്ദിഖിനെതിരെ ലൈംഗികാരോപണം ഉയർന്ന സാഹചര്യത്തിലാണ് രാജി. ശനിയാഴ്ചയാണ് നടിയായ രേവതി സമ്പത്ത് സിദ്ദിഖ് തന്നെ പീഡിപ്പിച്ചുവെന്ന് പറഞ്ഞത്. തന്റെ ചെറുപ്രായത്തിലായിരുന്നു സംഭവമെന്നും നടി വെളിപ്പെടുത്തിയിരുന്നു. അമ്മയുടെ പ്രസിഡന്റ് നടൻ മോഹൻലാലിന് സിദ്ദിഖ് രാജിക്കത്ത് നൽകി. ഇമെയിൽ വഴിയായിരുന്നു രാജി. എനിക്കെതിരെ വന്നുകൊണ്ടിരിക്കുന്ന ആരോപണങ്ങൾ താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുമല്ലോ. ഈ സാഹചര്യത്തിൽ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും ഞാൻ സ്വമേധയാ രാജിവെക്കുന്നതായി താങ്കളെ അറിയിച്ചു കൊള്ളട്ടെ. വിശ്വസ്തയോടെ സിദ്ദിഖ്. ഇങ്ങനെയായിരുന്നു സിദ്ദിഖിന്റെ രാജിക്കത്ത്. പ്ലസ് ടു വിദ്യാർത്ഥിയായിരിക്കെ സിനിമയിൽ അവസരം നൽകാമെന്ന് പറഞ്ഞ് തന്നെ ലൈംഗികമായി സിദ്ദിഖ് ചൂഷണം ചെയ്തുവെന്നും ഇത് തുറന്നു പറഞ്ഞതിന്റെ പേരിൽ ഒറ്റപ്പെടേണ്ടി വന്നുവെന്നുമായിരുന്നു രേവതിയുടെ വെളിപ്പെടുത്തൽ. മോളെ എന്ന് അഭിസംബോധന ചെയ്തായിരുന്നു അയാളുടെ സംസാരമെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വെളിപ്പെടുത്തലുകൾ ക്രിമിനൽ കുറ്റമാണെന്ന് പറഞ്ഞ സിദ്ദിഖും ക്രിമിനൽ തന്നെയാണെന്നും രേവതി പറഞ്ഞു. കേശവ് ജി കൈമൾ സ്മൃതിയോടനുബന്ധിച്ച് അവാർഡ് ദാനം ആദരിക്കൽ ചടങ്ങ് നടന്നു. സാഹിത്യകാരൻ സിനിമാ പ്രവർത്തകനുമായിരുന്ന കേശവ് ജി കൈമളിന്റെ സ്മൃതിക്കായി കൊടുങ്ങല്ലൂർ ആസ്ഥാനമായുള്ള കേശവ് ജി കൈമൾ സ്മൃതി കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ അനുസ്മരണ സമ്മേളനം, അവാർഡ് ദാനം, ആദരിക്കൽ ചടങ്ങുകൾ എന്നിവ നടന്നു. സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനകൾക്ക് നോവലിസ്റ്റ് ടി കെ ഗംഗാധരന് ഇക്കൊല്ലത്തെ കേശവ് ജി കൈമൾ സ്മൃതി പുരസ്കാരം എൻ കലാധരൻ സമ്മാനിച്ചു. ഇന്റർനാഷണൽ ഫൗണ്ടേഷൻ ഫോർ സോഷ്യൽ എംപവർമെന്റിന്റെ സ്വാഭാവിക വനസംരക്ഷണത്തിനുള്ള ദേശീയ പുരസ്കാരം ഡോക്ടർ കെ കെ അംബുജാക്ഷൻ പുരസ്കാരം എന്നിവയ്ക്ക് അർഹനായ വി കെ ശ്രീധരനെ ചങ്ങനാശ്ശേരി എൻ എസ് എസ് കോളേജ് മുൻ ചരിത്ര വിഭാഗം മേധാവി പ്രൊഫസർ കെ അജിത, ഗ്രന്ഥകാരൻ ബഷീർ വടക്കൻ എന്നിവർ ചേർന്ന് സംഘാടക സമിതിക്ക് വേണ്ടി ആദരിച്ചു. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് പി എ സീതി മാസ്റ്റർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അഡ്വക്കേറ്റ് അബ്ദുൽ ഖാദർ കണ്ണേഴത്ത് മുഖ്യ പ്രഭാഷണവും ശംസുദ്ദീൻ വത്തേടത്ത് ആമുഖ പ്രഭാഷണവും നിർവഹിച്ചു. V R Ranjith master, Unnikrishnan Keezhthani, M Geetha teacher, Kerala service pensioners association സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം T M Kunjumoideen, P Bhaskaran foundation general secretary C S Thilakan, സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് P G Parthasarathy master, V M Ranjan, K T Subramanian, Edavilangu service സഹകരണ ബാങ്ക് മുൻ ഡയറക്ടർ ബഷീർ കൊല്ലത്ത് വീട്ടിൽ, ഹരി തേജസ, ഇ കെ രമേഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മൃതിയടഞ്ഞവർക്ക് ചടങ്ങിൽ ആദരാഞ്ജലി അർപ്പിച്ചു. ഇടവേള.
ചിങ്ങമാസം വന്നു ചേർന്നാൽ ഐശ്വര്യം കൂടെ പോരും. ട്രിനിറ്റി palakkad മെഗാ ആനിവേഴ്സറി ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് വരെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതുപുത്തൻ nine one six H U I D ആഭരണങ്ങളാക്കി മാറ്റാനും അവസരമുണ്ട്. ഒരു ലക്ഷത്തിന് മുകളിൽ വജ്രാഭരണങ്ങൾ വാങ്ങുന്നവർക്ക് ഗോൾഡ് കോയിൻ സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് fridge, washing machine, grinder, oven എന്നിവ സ്വന്തമാക്കാൻ സുവർണാവസരം. സ്പെഷ്യൽ വെഡിംഗ് പാക്കേജുകൾക്കൊപ്പം ഈ പൊന്നോണക്കാലം ആഘോഷമാക്കാം ട്രിനിറ്റിയുടെ അസൽ പൊന്നിനൊപ്പം. Trinity Gold, near Stadium bus stand, Coimbatore Road, Palakkad.
Premdeep jewels golden diamonds ഒരുക്കുന്നു തിരുമുൽക്കാഴ്ച ടു തൗസൻഡ് ട്വന്റി ഫോർ ചിങ്ങം ഒന്ന് മുതൽ മുപ്പത് വരെ. എല്ലാ പർച്ചേസിനും ഒരു ഓണക്കോടി സമ്മാനം. ആഴ്ചതോറുമുള്ള നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് മൊബൈൽ ഫോൺ സമ്മാനം. കൂടാതെ ബമ്പർ നറുക്കെടുപ്പിലൂടെ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരവും. ഒപ്പം നിത്യഹരിത ഫെസ്റ്റ്, പരമ്പരാഗത ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും. ഓണത്തിനൊരുങ്ങൂ പ്രേംദീപിന്റെ ട്രഡീഷണൽ ആഭരണങ്ങൾ അണിഞ്ഞ്. കൂടാതെ All Kerala Gold and Silver Merchant അസോസിയേഷനും കൂടെ നടത്തുന്ന ഓണം സ്വർണോത്സവം two thousand twenty four August ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ. രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം. ബമ്പർ സമ്മാനം നൂറ് പവൻ, ഒന്നാം സമ്മാനം ഇരുപത്തഞ്ച് പവൻ, രണ്ടാം സമ്മാനം പത്ത് പവൻ, മൂന്നാം സമ്മാനം അഞ്ച് പവൻ, ഒരു ഗ്രാം സ്വർണം വീതം ആയിരത്തി ഒരുന്നൂറ് പേർക്ക്. കൂടാതെ പത്ത് കിലോ വെള്ളി പ്രോത്സാഹന സമ്മാനവും. Premdeep Jewels Golden Diamonds, College Road, Palakkad.
Shri Vidyadhiraja Chattampi സ്വാമികളുടെ ജയന്തി Palakkad taluk N S S union ആചരിച്ചു.
നമ്മളുടെ ഇടയിലുള്ള അണികൾ അണികളുടെ ഇടയിൽ ആർക്കെല്ലാമോ എന്തെല്ലാം തരത്തിലുള്ള അസുഖങ്ങളുണ്ടോ അതിൽ കഴിയാവുന്നത് ചികിത്സാ സഹായം അർഹി അർഹിക്കുന്നവർക്ക് തീർച്ചയായും ആ സഹായം അവരുടെ കൈകളിൽ എത്തിക്കുക എന്നുള്ളത് നമ്മളുടെ കൂടെ ഒരു കടമയാണെന്നുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ കൈകോർക്കാം ഒരു കൈത്താങ്ങനായി എന്നുള്ള പരിപാടി നമ്മൾ തുടങ്ങിയത്.
ചട്ടമ്പി സ്വാമികളുടെ ചിത്രത്തിന് മുന്നിൽ ഭദ്രദീപം തെളിയിച്ച് പുഷ്പാർച്ചനയോടെയാണ് ആചരണത്തിന് തുടക്കം കുറിച്ചത്. തുടർന്ന് നടന്ന അനുസ്മരണ സമ്മേളനം taluk union president advocate K K Menon ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ സെക്രട്ടറി എൻ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ ഭാരവാഹികളായ T Manikandan, Mohandas Palat, R Sreekumar, P Santhosh Kumar, U Narayanankutty, M Unnikrishnan, C Karunakaran Unni, V Rajmohan, R Babu Suresh, A Aji, K Sivanandan, C Vipinachandran, M Suresh Kumar, വനിതാ യൂണിയൻ സെക്രട്ടറി അനിത ശങ്കർ, കമ്മിറ്റി അംഗങ്ങളായ വത്സല പ്രഭാകർ, സുധാ വിജയകുമാർ, വിജയകുമാരി വാസുദേവൻ, സ്മിത എന്നിവർ സംസാരിച്ചു. താലൂക്ക് യൂണിയന്റെ എഴുപതാം വർഷത്തിന്റെ ഭാഗമായി സംഘടനയെ അറിയിക്കുവാനും കരയോഗത്തെ അറിയുവാനും എന്ന സന്ദേശവുമായി കരയോഗങ്ങൾ സന്ദർശിക്കുന്നതിന് യോഗം തീരുമാനിച്ചു. കൈകോർക്കാം ഒരു കൈത്താങ്ങായി എന്ന കാരുണ്യ പദ്ധതിയുടെ ഭാഗമായി ഡയാലിസിസ് കിറ്റ് വിതരണവും ചികിത്സാ സഹായ വിതരണവും നടന്നു. വാളയാറിൽ ഗ്യാസ് ടാങ്കറിന്റെ വേപ്പർ പ്രഷർ ഗേജ് വാൾവ് തകരാറിലായി അരമണിക്കൂറിലേറെ എൽ പി ജി ചോർന്നു. ശനിയാഴ്ച വൈകിട്ട് ആറ് ഇരുപതിന് ലോറി വാളയാർ പാമ്പാമ്പള്ളം ടോൾ പ്ലാസ കടന്നയുടനാണ് ചോർച്ചയുണ്ടായത്. ഗേജ് വാൾവ് പുറത്തേക്ക് തെറിച്ച് നിമിഷ നേരത്തിനുള്ളിൽ വാതകം അന്തരീക്ഷത്തിലേക്ക് പടർന്നതോടെ പ്രദേശവാസികൾ പരിഭ്രാന്തിയിലായി. അഗ്നിരക്ഷാസേനയും ബി പി സി എൽ കമ്പനിയിൽ നിന്നുള്ള സുരക്ഷാ വിഭാഗവും ടോൾ പ്ലാസയിലെ സുരക്ഷാ വിഭാഗവും ചേർന്ന് നിമിഷ നേരത്തിനുള്ളിൽ ചോർച്ച അടച്ചതോടെയാണ് വൻ ദുരന്തം ഒഴിവായത്. കഞ്ചിക്കോട് കിൻഫ്രയിലെ ഭാരത് പെട്രോളിയം കോർപ്പറേഷന്റെ പുതിയ പ്ലാന്റിൽ നിന്ന് സേലത്തേക്ക് പോയ ഗ്യാസ് ടാങ്കറാണ് ചോർന്നത്. പതിനെട്ട് ടൺ വാതകമാണ് ലോറിയിലുണ്ടായിരുന്നത്. ഫില്ലിംഗ് സ്റ്റേഷനിൽ നിന്ന് ആറ് കിലോമീറ്റർ മാത്രം പിന്നിട്ടപ്പോഴാണ് അപകടം. സമ്മർദ്ദമുണ്ടായി പൊട്ടിത്തെറി ഉൾപ്പെടെയുള്ള അപകടം ഒഴിവാക്കാൻ ഒരുക്കിയിട്ടുള്ള വേപ്പർ പ്രഷർ ഗേജ് തകരാറിലായാണ് വാതക ചോർച്ചയ്ക്ക് കാരണം. ചോർച്ച ശ്രദ്ധയിൽപ്പെട്ടതോടെ ഡ്രൈവർ തഞ്ചാവൂർ സ്വദേശി മണികണ്ഠൻ വാഹനം നിർത്തി പുറത്തേക്കിറങ്ങി. ഇദ്ദേഹത്തിന്റെ നിലവിളി കേട്ടെത്തിയ ടോൾ പ്ലാസയിലെ സുരക്ഷാ വിഭാഗം ജീവനക്കാർ ചോർച്ച അടയ്ക്കാൻ ശ്രമിച്ചെങ്കിലും കൂടുതൽ ശക്തിയായി വാതകം പുറത്തേക്ക് വ്യാപിച്ചതോടെ അഗ്നിരക്ഷാ സേനയുടെയും ബി പി സി എൽ അധികൃതരെയും അറിയിക്കുകയായിരുന്നു. കഞ്ചിക്കോട് അഗ്നിരക്ഷാ സേനയെത്തി വെള്ളം പമ്പ് ചെയ്ത് വാഹനം ചൂടാകാതെ നോക്കി. ബി പി സി എല്ലിലെ വിദഗ്ധരെത്തി ഗേജ് വാൾവ് മാറ്റി ചോർച്ച അടച്ചതോടെയാണ് അപകടം ഒഴിവായത്. പ്രഷർ ഗേജ് മാറ്റി ചോർച്ച പൂർണ്ണമായി അടച്ചു. അഗ്നിരക്ഷാ സേനയുടെ വാഹനത്തിന്റെ സഹായത്തോടെ കഞ്ചിക്കോട് പ്ലാന്റിലേക്ക് രാത്രി എട്ടരയോടെ ടാങ്കർ എത്തിച്ചു. കൂടുതൽ പരിശോധനയ്ക്ക് ശേഷമേ ചോർച്ചയുടെ കാരണം അറിയാനാകൂ എന്ന് പ്ലാന്റ് സുരക്ഷാ വിഭാഗം അറിയിച്ചു. കാറൽമണ്ണയിൽ ആസ്വാദക മനം നിറച്ച് മഹാപ്രസ്ഥാനം ആട്ടക്കഥയുടെ കന്നിയരങ്ങ്. കാറൽമണ്ണ വാഴയങ്കട കുഞ്ചുനായർ സ്മാരക ട്രസ്റ്റ് ഹാളിൽ ആസ്വാദകരുടെ കണ്ണുകളും മനസ്സും നിറച്ച് മഹാപ്രസ്ഥാനം ആട്ടക്കഥയുടെ കന്നിയരങ്ങ്. മഹാഭാരതത്തിലെ മഹാപ്രാസ്ഥാനിക പർവ്വതത്തിലെ പാണ്ഡവരുടെ സ്വർഗയാത്രയായ വാനപ്രസ്ഥത്തിന്റെ കഥകളി ആവിഷ്കാരമാണ് മഹാപ്രസ്ഥാനം. സന്ധ്യവേലയുടെ പശ്ചാത്തലത്തിൽ ശ്രീകൃഷ്ണനുള്ള ബലിതർപ്പണത്തോടെയായിരുന്നു തുടക്കം. പാണ്ഡവരുടെയും പാഞ്ചാലിയുടെയും മരണവും ധർമ്മപുത്രരെ പരീക്ഷിക്കാനായി ധർമ്മദേവശ്വാന രൂപം ധരിച്ചു വരുന്നതും ധർമ്മപരീക്ഷണം നടത്തുന്നതും പരമമായ ധർമ്മതത്വം ഗ്രഹിച്ച ധർമ്മപുത്രർക്ക് മോക്ഷം ലഭിക്കുന്നതുമായ രംഗങ്ങളാണ് അരങ്ങിൽ നിറഞ്ഞാടിയത്. ധർമ്മപുത്രരായി നീരജും അർജുനനായി കലാമണ്ഡലം വൈശാഖും നകുലനായി കലാമണ്ഡലം ബിപിൻ ശങ്കറും അരങ്ങിലെത്തി. സഹദേവനായി കലാമണ്ഡലം ആദിത്യനും പാഞ്ചാലിയായി ഫാക്ട് ബിജു ഭാസ്കറും ധർമ്മശാവായി കലാമണ്ഡലം ശ്രീരാമനും ദേവേന്ദ്രനായി കലാമണ്ഡലം അരുൺ രാജുവും അരങ്ങിന് പൂർണ്ണതയേകി. സദനം ശിവദാസ്, സദനം ജ്യോതിഷ് ബാബു, ജിഷ്ണു ഒരു പുലാശ്ശേരി സംഗീതം, സദനം രാമകൃഷ്ണൻ, സദനം ജിതിൻ ചെണ്ട, കലാമണ്ഡലം വരവൂർ ഹരിദാസ്, കലാമണ്ഡലം വൈശാഖ് മദ്ദളം, കലാമണ്ഡലം സുധീഷ്, കലാനിലയം വിഷ്ണു, കലാമണ്ഡലം ഷിബു ഉണ്ണികൃഷ്ണൻ ചുട്ടി, ഷാജി സേതു മാങ്ങോട്, രമേശ് ബാലകൃഷ്ണൻ അണിയറ എന്നിവർ പശ്ചാത്തലമൊരുക്കി.
ജിഷ്ണു കെ മനോജിന്റെ ആശയത്തിൽ കോട്ടയ്ക്കൽ പി എസ് വി നാട്യസംഘം അധ്യാപകനും കഥകളി നടനുമായ കോട്ടയ്ക്കൽ പ്രദീപാണ് ആട്ടക്കഥ രചിച്ചത്. പ്രദീപിന്റെ എട്ടാമത്തെ ആട്ടക്കഥയാണിത്. കലാമണ്ഡലം മനോജ് സംവിധാനവും സദനം ശിവദാസ് സംഗീത സംവിധാനവും നിർവഹിച്ച മഹാപ്രസ്ഥാനം കലയാമി കൾച്ചറൽ സെന്ററാണ് ആദ്യമായി അരങ്ങിലെത്തിച്ചത്. മഹാപ്രസ്ഥാനം കന്നിയരങ്ങിന്റെ പ്രകാശനം ഡോക്ടർ പവിത്രനും കെ ബി രാജ് ആനന്ദും ചേർന്ന് നിർവഹിച്ചു. തുടർന്ന് കലയാമി കൾച്ചറൽ ചാരിറ്റബിൾ ട്രസ്റ്റിനായി അനീഷ് ശങ്കർ നിർമ്മിച്ച ലോഗോ പ്രകാശനം ചെയ്തു. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം, ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Data centre നവീകരണം വൈദ്യുതി ബിൽ ഞായറാഴ്ച ഓൺലൈനായി അടയ്ക്കാനാകില്ല. ഡേറ്റാ സെന്റർ നവീകരണത്തിന്റെ ഭാഗമായി ഞായറാഴ്ച രാവിലെ ഏഴ് മുതൽ പതിനൊന്ന് വരെ എല്ലാ വിഭാഗം ഉപഭോക്താക്കളുടെയും ഓൺലൈനിലൂടെയുള്ള പണമടയ്ക്കലിനും ഒന്ന് ഒമ്പത് ഒന്ന് രണ്ട് എന്ന നമ്പറിലൂടെയുള്ള ഉപഭോക്തൃ സേവനങ്ങൾക്കും തടസ്സം നേരിട്ടേക്കാമെന്ന് കെ എസ് ഇ ബി അറിയിച്ചു. വൈദ്യുതി സംബന്ധമായ പരാതികൾ പരിഹരിക്കാനായി അതത് സെക്ഷൻ ഓഫീസുകളിലോ nine four nine six zero one two zero six two എന്ന നമ്പറിലോ ഉപഭോക്താക്കൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. കെ എസ് ഇ ബിയുടെ മറ്റ് സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷനുകളും തടസ്സപ്പെടാനിടയുണ്ടെന്നും കെ എസ് ഇ ബി അറിയിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നാളെ ശ്രീകൃഷ്ണ ജയന്തി. വൈകുന്നേരം നാല് മുതൽ palakkad നഗരത്തിൽ ഗതാഗത നിയന്ത്രണം. രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെച്ചു. വിശ്വകർമ്മ ജയന്തി ദേശീയ തൊഴിലാളി ദിനമായി ആചരിക്കുമെന്ന് B M S. Hema committee report സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന് നാഷണൽ ജനതാദൾ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.